ഇത്രയും പേര് കോൺഗ്രസ് പാർട്ടി വിട്ട് പുറത്തേക്ക് പോകാൻ കാരണക്കാരനായ ശശി തരൂർ ഇപ്പൊ ആ പ്രസ്ഥാനം വിട്ട് ബിജെപിയിലേക്ക് പോകാൻ സാധ്യതയില്ലേ?
അതെ, ശശി തരൂർ ശശി തരൂർ മാത്രമല്ല, കോൺഗ്രസിലുള്ള കേരളത്തിൽ നിന്നുള്ള പല നേതാക്കളും ഉണ്ട് അതിനകത്ത്. ഈ Shashi Tharoor, I will become one day the Prime Minister of India,
ഒരു ദിവസം ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവും.
എൻ്റെ പ്രധാനമന്ത്രിയാകും, അപ്പോൾ നീ എൻ്റെ കൂടെ വേണം എന്നാണ് സുനന്ദ പുഷ്കറോട് പറയുന്നത്. ഇപ്പോൾ ഇതിന് അവർ ഈ പോയിസൺ അവരുടെ ബോഡിയിൽ ചെന്നു. ആ പോയിസൺ സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന പോയിസൺ അല്ല. പ്രതിയോഗികളെ ഇല്ലാതാക്കാനായിട്ട് 3-4 രാജ്യങ്ങൾ ലോകത്ത് ഉപയോഗിക്കുന്ന വിഷമാണത്. അത് ഒരു ടെസ്റ്റിലും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയല്ല. അപ്പോൾ എനിക്കതറിയാവുന്ന, ഞാൻ ഈ കാര്യങ്ങളെല്ലാം എനിക്കറിയാവുന്നത് കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ഇഗ്നറൻസ് ഉണ്ട്, അറിവില്ലായ്മയുണ്ട്, അതേസമയം അദ്ദേഹത്തിൻ്റെ ഓവർ കോൺഫിഡൻസ് ഉണ്ട്, അതേസമയം അദ്ദേഹം അത് മനഃപൂർവ്വം ഇത് ഉണ്ടാക്കി കോൺട്രവേഴ്സി ഉണ്ടാക്കി അതിനകത്തുനിന്ന് മൈലേജ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നൊരു വ്യക്തിയും കൂടിയാണ്.
ശക്തമായ മത്സരം നടക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് തിരുവനന്തപുരം. മൂന്നാമതും തിരുവനന്തപുരത്ത് നിന്ന് ജനവിധി തേടുന്ന ശശി തരൂരിന് ഇത്തവണ എളുപ്പമാകില്ല കാര്യങ്ങൾ എന്നാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് പുറത്തുവരുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് ശശി തരൂരിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും വ്യവസായിയുമായ ഒ തോമസ് ആണ്. ശശി തരൂരുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. അതിലെല്ലാം ഒരു ഭാഗമായെങ്കിലും തോമസ് സാറിന്റെ പേരും ഉയർന്നു കേൾക്കുന്നു. ശശി തരൂരുമായി ബന്ധപ്പെട്ട കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് തന്നെ നമുക്കറിയാം. സാർ, അപ്പോൾ ശശി തരൂരുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളിലൂടെയാണ് താങ്കൾ കുറച്ച് നാളുകളായി, ഏതാനും കുറച്ച് ദിവസങ്ങളായി സാമൂഹിക മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും അടക്കം നിറയുന്നത്. ഇതിന്റെ ആധാരം എന്താണ്?
ശശി തരൂരുമായിട്ട് എനിക്ക് 2008 തൊട്ട് ഉള്ള ബന്ധമുണ്ട്. എൻ്റെ ഇന്ത്യയിലും ലോകത്തിലും കോൺഗ്രസിലൊക്കെ ഉള്ള ബന്ധങ്ങൾ വെച്ചിട്ട് ഞാൻ ശശി തരൂരിനെ പ്രൊജക്റ്റ് ചെയ്ത് എല്ലാ രീതിയിലും ഞാൻ അദ്ദേഹത്തിന് ഫുൾ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് വരുന്നത്.
അതൊരു ഏത് കാലഘട്ടത്തിലാണ് നിങ്ങൾ തമ്മിലൊരു ബന്ധമുണ്ടാകുന്നത്?
അത് 2008 മാർച്ചിലാണ് അദ്ദേഹം യുണൈറ്റഡ് നേഷൻസിലെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് വരുന്നത്. തിരുവനന്തപുരത്ത് വന്നതിന് ശേഷം ഞങ്ങൾ തമ്മിൽ ഫോണിൽ സംസാരിക്കുകയും അതിനുശേഷം ഞങ്ങൾ അതിന് കാണുകയും അതിനുശേഷം പിന്നീട് അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് കോൺഗ്രസ് പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതിന് ലീഡറുടെ ചെന്ന് കാണുകയും ലീഡറുടെ അനുഗ്രഹാശീർവാദത്തോടുകൂടിയാണ് അദ്ദേഹം കോൺഗ്രസിനകത്തേക്ക് വരുന്നത്.
ഈ ശശി തരൂരിനെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് കൊണ്ടുവരാനുള്ള കാരണക്കാരൻ താങ്കളായിരുന്നു എന്നാണ്.
അതെന്നാൽ 100% അത് ഞാൻ തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ശശി തരൂരിനോട് ഞാൻ പറഞ്ഞ you should join Congress party and contest from Trivandrum എന്ന് പറഞ്ഞു. അപ്പം how it is possible? In my whole life I was speaking against Congress and Gandhi family, and how you can manage that? I have good connection in the Congress party and I will try that. I am not guaranteeing anything. I told you only my wish.
If you agree that I will try for that. അങ്ങനെ എൻ്റെ കോൺഗ്രസ് പാർട്ടിയിലുള്ള ബന്ധങ്ങൾ എനിക്ക് ശശി തരൂരിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റി.
അങ്ങനെയാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് ഒരു സ്ഥാനാർത്ഥിയായി, UDF സ്ഥാനാർത്ഥിയായി എത്തുന്നത്.
അതെ.
പിന്നീട് എങ്ങനെയുണ്ടായിരുന്നു ഒരു നീണ്ടൊരു 15 വർഷക്കാലം തിരുവനന്തപുരം മണ്ഡലത്തെ പ്രതിനിധീകരിച്ചൊരു ലോക്സഭാംഗമാണ്. ആ ഒരു കാലഘട്ടത്തിൽ വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് സഞ്ചരിച്ച ഒരാളാണ് ശശി തരൂർ. ആ ഒരു കാലഘട്ടം തിരുവനന്തപുരത്തിന് എങ്ങനെ ഗുണം ചെയ്തു?
അല്ല, അത് ഇദ്ദേഹം വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്ക് പോയതൊക്കെ അത് അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അത് അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ ഇന്നസെൻസ് കൊണ്ടാണ്. അതേസമയം തന്നെ അദ്ദേഹത്തിൻ്റെ ചില മനഃപൂർവ്വമായിട്ടുള്ള കാര്യങ്ങളും കൊണ്ടാണ്. അപ്പോൾ എനിക്കതറിയാവുന്ന, ഞാൻ ഈ കാര്യങ്ങളെല്ലാം എനിക്കറിയാവുന്നത് കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ഇഗ്നറൻസ് ഉണ്ട്, അറിവില്ലായ്മയുണ്ട്. അതേസമയം അദ്ദേഹത്തിൻ്റെ ഓവർ കോൺഫിഡൻസ് ഉണ്ട്. അതേസമയം അദ്ദേഹം അത് മനഃപൂർവ്വം ഇത് ഉണ്ടാക്കി, കോൺട്രവേഴ്സി ഉണ്ടാക്കി അതിനകത്തുനിന്ന് മൈലേജ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നൊരു വ്യക്തിയും കൂടിയാണ്.
അതെന്തൊക്കെയാണ് ആ കോൺട്രവേഴ്സീസ് ഉണ്ടാകാനുള്ള മനഃപൂർവ്വമായ ശ്രമങ്ങൾ?
അത് മനഃപൂർവ്വമായിട്ടുള്ള ശ്രമങ്ങൾ ഇതിപ്പോൾ ഈ ലേറ്റസ്റ്റ് കാര്യങ്ങൾ കാണുമ്പോഴത്തേക്കാണ് എനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്. കോൺഗ്രസ് പാർട്ടിയിൽ അദ്ദേഹം ഇടപെടുന്നത് ഇവിടെ മാധവറാവു സിന്ധ്യയുടെ, സച്ചിൻ പൈലറ്റിനെ, അവരൊക്കെ യങ്സ്റ്റേഴ്സാണ്, അവർക്കൊക്കെയുള്ള സപ്പോർട്ടെല്ലാം കൊടുക്കുന്നു. അതേസമയം ആ കാര്യങ്ങളിലേക്ക് അത് ലീഡ് ചെയ്യാനായിട്ടുള്ള അദ്ദേഹത്തിനുള്ള വൈമനസ്യം, അതിന് അദ്ദേഹം നഷ്ടം സഹിക്കാൻ ശശി തരൂർ തയ്യാറല്ല. അതിൻ്റെ നമ്മളൊരു കാര്യം ഏറ്റെടുക്കുമ്പോൾ, ഒരു ചലഞ്ച് ഏറ്റെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ലാഭവും നഷ്ടവും നമ്മൾക്ക് ലാഭം മാത്രം നോക്കിക്കൊണ്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കാൻ പറ്റുമോ? അതിനകത്തൊക്കെ ഒരു കോൺസിക്വൻസിനെ നേരിടാനായിട്ടുള്ള ഇത് കഴിവ്, അതിനുള്ള ആരോഗ്യം, രാഷ്ട്രീയപരമായിട്ടുള്ള ആരോഗ്യം ശശി തരൂരിന് ഇതുവരെ ഇല്ല. എന്തുകൊണ്ടെന്നാൽ അതുകൊണ്ടാണ് ഈ മാധവറാവു സിന്ധ്യ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയത്. അതിനുശേഷം ഈ സച്ചിൻ പൈലറ്റ് പോകാനായിട്ട് ശ്രമിച്ച് ഇതെങ്കിലും ഇവർക്കെല്ലാം മോറൽ സപ്പോർട്ട്, ഈ BJP വിടുന്നതിനുള്ള മോറൽ സപ്പോർട്ട് ശശി തരൂരിൻ്റെതാണ്.
അപ്പോൾ ഇവരൊക്കെ വിടാൻ BJPയിലേക്ക് പോകാൻ കാരണക്കാരനായ ശശി തരൂർ BJPയിലേക്ക് പോകും.
BJPയിലേക്ക് പോകാനും ഇതെല്ലാം ഒരു എന്താണ്, ഇതെല്ലാം ഒരു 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 കൂട്ടുകെട്ടാണ്. അങ്ങനെ ഒരു കൂട്ടുകെട്ടുണ്ടാക്കിയതിൻ്റെ അതിൻ്റെ റിസൾട്ടാണ് മാധവറാവു സിന്ധ്യ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയതും, കപിൽ സിബൽ കോൺഗ്രസ് വിട്ട് സമാജ്വാദിയിൽ പാർട്ടി പോയത്, ഗുലാം നബി ആസാദ് ഏറ്റവും സീനിയർ മോസ്റ്റായിട്ടുള്ള നേതാവാണ് കോൺഗ്രസ്സിലെ ഇന്ന് കോൺഗ്രസ്സിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് നേതാവാണ്. അദ്ദേഹത്തിന് പാർട്ടി വിട്ട് പോകേണ്ടി വന്നത്.
അദ്ദേഹം പാർട്ടി വിട്ട് BJPയിൽ ചേർന്നിട്ടില്ല.
ഇല്ല, BJP ചേർന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് പാർട്ടി വിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കിയതിൻ്റെയൊക്കെ ഈ അതിൻ്റെയൊക്കെ എന്താണ് കാരണീഭൂതനെന്നോ അദ്ദേഹത്തിൻ്റെ സെൻറ്ററോ ഇതെല്ലാം ഇവർക്കുള്ള ഈ ഊർജ്ജമൊക്കെ കൊടുത്തിട്ടുള്ളത് ശശി തരൂരാണ്.
ഉണ്ടാക്കിയത് ആണിക്കല്ല്. അപ്പോൾ ഇത്രയും പേര് കോൺഗ്രസ് പാർട്ടി വിട്ട് പുറത്തേക്ക് പോകാൻ കാരണക്കാരനായ ശശി തരൂർ ഇപ്പൊ ആ പ്രസ്ഥാനം വിട്ട് BJPയിലേക്ക് പോകാൻ സാധ്യതയില്ലേ?
അതെ, ശശി തരൂർ അതെ, ശശി തരൂർ മാത്രമല്ല, കോൺഗ്രസ്സിലുള്ള കേരളത്തിൽ നിന്നുള്ള പല നേതാക്കളും ഉണ്ട് അതിനകത്ത്. അവരുടെ നിന്ന് ഞാനിപ്പോഴത്തേക്കും പലരും മത്സരിക്കുന്നത് കൊണ്ടൊന്നും ഞാനതൊന്നും പറയുന്നില്ല. ഈ ശശി തരൂർ BJPയിലേക്ക് പോകാനായിട്ട് പല പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്, അതൊന്നും നടന്നിട്ടില്ല.
ഓക്കെ, 2009 ശശി തരൂർ ആദ്യമായി ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് തിരുവനന്തപുരത്താണ്.
അതൊരു
അപ്പോൾ തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ ഒരു ബാക്കപ്പ് വേണം.
അതെ,
അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരു ഫണ്ട് വേണം. അപ്പോൾ ഒരു പുതുതായിട്ട് എത്തുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് ആരാണ് ഫണ്ട് ചെയ്യുക?
ഇപ്പം അന്ന് ശശി തരൂർ എന്നോട് പറഞ്ഞിരുന്നത്, തോമസേ, നമ്മൾ ആരോടും നമ്മൾ പിരിവ് മേടിക്കുന്നില്ല, നമ്മൾ പിരിക്കുന്നത് I have my own money, I will spend and I will പറയുന്നത്. ഞാൻ പറഞ്ഞ അത് വളരെ നല്ല കാര്യമാണെന്ന് പറഞ്ഞു. എന്നാലും എൻ്റെ സുഹൃത്ത് വലയത്തിലുള്ള ആളുകളോട് പല ആളുകളെ കൊണ്ട് ഞാൻ അദ്ദേഹത്തിന് ഫണ്ട് കൊടുപ്പിച്ചിട്ടുണ്ട്. 5 ലക്ഷം രൂപ തൊട്ട് പല ആളുകൾക്കും അദ്ദേഹം കൊടുക്കും.
ആരാണ്? ഇപ്പോൾ ഒരു അടുത്തിടെ ഒരു ഇമെയിൽ പുറത്തു വന്നിരുന്നു. അതിനകത്ത് പറയുന്ന ഒരു ദുബായ് വ്യവസായിയാണ്, അദ്ദേഹമാണ് ശശി തരൂരിന് ഏകദേശം ഒരു 5 മില്യണോളം US dollar തെരഞ്ഞെടുപ്പ് ഫണ്ടായിട്ട് കൊടുത്തതെന്നാണ്. അതിൻ്റെ വാസ്തവം എന്താണ്?
അല്ല, ഇത് ഇപ്പം അത് ശശി തരൂർ ആ കമ്പനിയുടെ ചെയർമാനായിരുന്നു. ചെയർമാനും CEO ഒക്കെ ആയിട്ടുള്ള ഒരു പോസ്റ്റായിരുന്നു അദ്ദേഹം ഈ ദുബായിലെ കമ്പനിയുടെ.
ദുബായിലെ കമ്പനിയുടെ.
അതിനകത്ത് ആ ഫണ്ട് അദ്ദേഹം ഇതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഈ ഉടമസ്ഥൻ തന്നെ എന്നോട് പറഞ്ഞിരുന്നു, ശശി ചേട്ടന് വേണ്ടിയിട്ട് ഞാൻ ഈ ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പിൽക്കാലത്താണ് ഞാൻ അറിഞ്ഞത് എത്രയാണ് ഏതാണെന്നൊക്കെ ഞാൻ പിന്നീടാണ് അറിയുന്നത്. അപ്പോഴത്തേക്ക് അതൊരു 25-30 കോടി രൂപ അതിന് വേണ്ടിയിട്ട് ഇത് അത് എന്നോട് പറഞ്ഞിരുന്നു. അതിപ്പോൾ കോൺഗ്രസ് പാർട്ടിയിലുള്ള പാർട്ടിക്കും മറ്റുള്ളവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഫണ്ടാണെന്ന് പറഞ്ഞിരുന്നു. അത് ആർക്കൊക്കെ എത്ര കൊടുത്തിട്ടുണ്ടെന്നൊന്നും ഞാൻ വഴിയായിട്ട് ആർക്കും കൊടുത്തിട്ടില്ല, എനിക്കും കിട്ടിയിട്ടില്ല, ഞാൻ മേടിച്ചിട്ടുമില്ല. എന്നെ കോമ്പൻസേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എന്നെ ഈ കോമ്പൻസേറ്റ് ചെയ്തിട്ടുമില്ല.
എന്നാൽ ആ ഒരു നന്ദി അദ്ദേഹം തിരിച്ച് പ്രകടിപ്പിച്ചില്ല എന്ന് പറയുന്നത് സത്യമാണോ?
അല്ല, ഈ നന്ദിയുടെ അർത്ഥം പോലും അറിയാൻ പാടില്ലാത്തൊരു വ്യക്തിയാണ് അത്.
അതെന്താണ്?
നിങ്ങൾ ഇത് ഈ നിങ്ങൾക്ക് ഈ എന്താണ് ഈ വിദേശികളുമായിട്ട് ഇടപഴകുന്നാലേ നിങ്ങൾക്കത് മനസ്സാകുള്ളൂ. അവർ ഈ thanks എന്ന് പറയണതുണ്ടല്ല, അതൊരു സാമാന്യ ഒരു വെറും ഇതാണ്.
ഒരു ആലങ്കാരിക പദപ്രയോഗമാണ്.
Thanks without any gratitude. മനസ്സിലായ? നമ്മളൊരാൾ റോഡിൽ കൂടി പോകുമ്പോഴത്തേക്കും തട്ടി അങ്ങനെ ചെയ്ത് സോറി എന്ന് പറയും.
ആ ഒരു തരത്തിലുള്ള നന്ദി തന്നെയാണ് അദ്ദേഹം 15 വർഷക്കാലം തിരുവനന്തപുരം മണ്ഡലത്തിൽ സ്വന്തം ജനങ്ങളോട് കാണിക്കുന്നത്.
Thanks, അതെ അതെ അതെ, അത് തന്നെയാണ് യൂസ് ആൻഡ് ത്രോ എന്നുള്ള ഒരു സംസ്കാരവും പിന്നീട് ഈ thanks without any ഗ്രാറ്റിറ്റ്യൂഡും sorry without any റിഗ്രറ്റും. മനസ്സിലായോ? ഇതാണ് ഇത് അദ്ദേഹത്തിൻ്റെ ബ്ലഡിലും ഉള്ള ക്ലാസ് ക്യാരക്ടറാണത്. അത് മാറ്റാനായിട്ട് അദ്ദേഹത്തിന് കഴിയില്ലത്. അതങ്ങനെ ഒരു അങ്ങേരുടെ എന്താണ് ആ മോൾഡിലാണ് അങ്ങേര് വളർന്നു വന്നത്. അത് നമ്മളവരെ അങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല. ഇത് ഈ പഞ്ചസാര നെല്ലിയിട്ട് നക്കി നോക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ മലയാളം ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്.
ഇതിനിടയിൽ IPL-ലുമായിട്ട് ബന്ധപ്പെട്ടൊരു വലിയൊരു കോൺട്രവേഴ്സി ഉണ്ടായി. തൊട്ടു പിന്നാലെ സുനന്ദ പുഷ്കർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മൂന്നാം ഭാര്യയാണ് അല്ലേ?
അതെ,
മൂന്നാം ഭാര്യയുടെ മരണം, ആ ഒരു മരണം സ്വാഭാവികമായിരുന്നു,
അല്ല, സ്വാഭാവികമായിട്ടുള്ളൊരു മരണമല്ല അത്. ആ ഒരു ഇപ്പം എനിക്ക് അതിനെ പറ്റിയിട്ട് എന്താണ് പറയുക, എന്നാൽ സ്വാഭാവിക മരണമല്ല, അതൊരു ആക്സിഡൻ്റൽ ഡെത്തെന്നല്ല, അതൊരു ആക്സിഡൻ്റൽ ഡെത്ത്. അതിനകത്ത് ആരാണ് കുറ്റക്കാരെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ശശി തരൂരിന് മാത്രമേ അതിനകത്ത്, ശശി തരൂരിന്, അതെ, ശശി തരൂർ അറിയാതെ നടന്നിട്ടുള്ളൊരു കാര്യമല്ല.
ഇൻവോൾവ്മെൻ്റ്
എന്തുകൊണ്ടെന്നാൽ നമുക്കറിയാവുന്ന ശശി തരൂർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല ഇതിനെ പറ്റിയിട്ട്. എൻ്റെ ഭാര്യ സുനന്ദ പുഷ്കർക്ക് എന്താണ് സംഭവിച്ചത്, അതിനെ പറ്റിയിട്ട് ഒരു അന്വേഷണം നടത്തി ഇത് ചെയ്യണമെന്ന് അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടില്ല. അതിൻ്റെ അത് കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്താണെന്നത് വ്യക്തമായിട്ട് അങ്ങേരടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് സൂചിപ്പിക്കുന്ന അദ്ദേഹത്തിന് അത് അറിയാം, പല കാരണങ്ങളും അദ്ദേഹം അത് പറയുന്നില്ല. ഇപ്പോൾ ഇതിന് അവർ ഈ പോയിസൺ അവരുടെ ബോഡിയിൽ ചെന്നു. ആ പോയിസൺ സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന പോയിസൺ അല്ല അത്. ഈ എന്താണ് പ്രതിയോഗികളെ ഇല്ലാതാക്കാനായിട്ട് 3-4 രാജ്യങ്ങൾ ലോകത്ത് ഉപയോഗിക്കുന്ന വിഷമാണത്. അത് ഒരു ടെസ്റ്റിലും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയല്ല. അങ്ങനെയുള്ള കാര്യം ഒരു തെളിവുമില്ലാതെ കൊലപാതകങ്ങൾ ചെയ്യുന്ന അങ്ങനെയുള്ള കുറേ ഈ ചാരസംഘടനകൾ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചാരസംഘടനകളൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും പോയിസണാണ്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഈ സുനന്ദ പുഷ്കറുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മൂന്നാം ഭാര്യയാണെന്ന് പറഞ്ഞു. ആ ഒരു ബന്ധമുണ്ടാകുന്ന കാലഘട്ടത്തിൽ താങ്കൾ ശശി തരൂരിൻ്റെ സുഹൃത്താണോ?
അതെ അതെ, സുനന്ദ പുഷ്കറുമായിട്ട് ബന്ധമുണ്ട്.
എങ്ങനെയാണ് സുനന്ദ പുഷ്കറിലേക്കുള്ള ഒരു ബന്ധം ഉണ്ടാകുന്നത്?
ഈ സുനന്ദ പുഷ്കറിനുമായിട്ട് ഈ ശശി തരൂർ ഇവിടെ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വരുമ്പോഴത്തേക്കും കാനഡക്കാരിയായിട്ടുള്ളൊരു സ്ത്രീയാണ് അദ്ദേഹം.
മാധ്യമപ്രവർത്തകയായിരുന്നു.
അല്ലല്ല, കാനഡ ഇദ്ദേഹത്തിൻ്റെ ഓഫീസിൽ തന്നെ വർക്ക് ചെയ്യുന്നൊരു സ്ത്രീയുടെ ഭർത്താവാണ് ശശി തരൂർ. അപ്പോൾ അവരുമായിട്ട് എങ്ങനെ ഇപ്പം നമ്മൾ ഇലക്ഷൻ വരുന്നതിന് മുമ്പ് നമ്മൾ ചോദിച്ചു, ഞാൻ ചോദിച്ചു എങ്ങനെയാണ് ഈ ഫാമിലി മാറ്റേഴ്സൊക്കെ എങ്ങനെയാണ്, ഈ അവർ ഇങ്ങോട്ട് വരുമോ അതോ നിങ്ങളങ്ങോട്ട് പോകുമോ, അത് എങ്ങനെയാണ്, ആദ്യത്തെ ഭാര്യ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ, ആദ്യത്തെ പ്രാവശ്യത്തിൽ 2 കുട്ടികളുണ്ട്, ഇനി അവർ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരുമോ, ഇതിപ്പം നമ്മൾ ലാസ്റ്റ് മിനിറ്റിൽ നമുക്കൊരു പ്രശ്നം നമുക്ക് താങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് ഡോക്ടർ ഈ കാര്യങ്ങളെ പറ്റിയിട്ട് വ്യക്തമായിട്ടുള്ള ഇത് വേണം, അതറിഞ്ഞിട്ട് വേണം എനിക്ക് സോണിയാഗാന്ധിയോട് പറഞ്ഞിട്ട് മറ്റു കാര്യങ്ങൾ ചെയ്യാനെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വെളിച്ചത്തിൽ അങ്ങേര് എന്നോട് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം സത്യമായിരുന്നു. അതുകൊണ്ടാണ് അങ്ങേര് ആ കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട് പോയത്. അപ്പോൾ 2008 തൊട്ട് 2010 വരെ, 10-ലാണ് അവർ ഡിവോഴ്സ്, 10-ലോ 11-ലോ ആണ് ഡിവോഴ്സ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഈ സുനന്ദ പുഷ്കറുമായിട്ട് ശശി തരൂരിന് അവേദ്യമായിട്ടുള്ള ബന്ധം ഉണ്ടായിട്ടുണ്ട്. അവരുമായിട്ട് ഡൈവേഴ്സിൻ്റെ ഇത് കഴിഞ്ഞിട്ട് ഇവരുമായിട്ട് വന്നു. അപ്പോഴത്തേക്കും എന്നോട് ഇതിനെ പറ്റിയിട്ട് ചോദിച്ചു പല ആളുകളും. സോണിയാഗാന്ധിയുടെ ഓഫീസിൽ നിന്ന് തന്നെ എന്നോട് ചോദിച്ചു, ഈ ശശി തരൂരിന് സുനന്ദ പുഷ്കറുമായിട്ട് ഇങ്ങനെ ഒരു പേര് വന്നിട്ടുണ്ട്, എന്തെങ്കിലും തോമസിന് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഞാൻ ശശി തരൂരിനോട് ചോദിച്ചു, ശശി തരൂർ ഡോക്ടർ ഇങ്ങനെ ഡോക്ടറുടെ പേര് ഒരു സ്ത്രീയുടെ പേരുമായിട്ട് ഇത് കാണുന്നില്ല, എന്താണ് അതിനകത്തുള്ളത്? ആ പുള്ളി പറഞ്ഞത് the particular story is false എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെയിൽ തന്നു. വേറൊരാളും ശശി തരൂരിൻ്റെ അടുത്ത ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ഒരാളും എന്നോട് ചോദിച്ചു, തോമസിന് അറിയാവോ, നിനക്കറിയാവോ, എന്തെങ്കിലും വിവരം അറിയാവോ? അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല സാർ, ഇത് പത്രക്കാരുടെ ഒരു ഇതാണ്, ക്രിയേഷനാണ്, ശശി തരൂരിൻ്റെ ഇല്ല, ഇതാണ് അദ്ദേഹം എനിക്ക് അയച്ചിരിക്കുന്ന മെയിലെന്നും പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിന് ആ മെയിൽ ഫോർവേഡ് ചെയ്തു. സോണിയാഗാന്ധിക്ക് അദ്ദേഹത്തിന് മെയിൽ കൊടുത്തു. ഇത് കഴിഞ്ഞിട്ട് 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങേര് പറഞ്ഞു, ഞാൻ ഇന്നയാളെ മാരേജ് ചെയ്യാൻ പോവുകയാണെന്ന്. അപ്പോഴത്തേക്കും അത് എനിക്ക് അത് വലിയൊരു വിഷമമുണ്ടാക്കിയ കാര്യമാണ്. അവർക്ക് അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവരെ കല്യാണം കഴിക്കുന്നത് നമുക്കെന്താണ്, പക്ഷേ നമ്മളോട് പറഞ്ഞതിനും വിപരീതമായിട്ട് ഈ രണ്ട് പേരും
നമ്മളേറ്റവും അടുത്തൊരു ബന്ധം പുലർത്തിയിരുന്നൊരു കാലഘട്ടത്തിലാണ്.
ഈ ഇപ്പോൾ സോണിയാഗാന്ധിയുടെ ഓഫീസെന്ന് പറഞ്ഞപ്പോൾ മറ്റേ ഗുരുസ്ഥാനത്തുള്ള ആളുകളോട് അവർ രണ്ടുപേരെയും ഞാൻ ഈ കാര്യത്തിനകത്തേക്ക് 100% ഈ ശശി തരൂരിന് അവരുടെ ആ ബന്ധം കാരണമാണ് അവർ നമുക്കിത് വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയത്. ഇവിടെയുള്ള കേരളത്തിലുള്ള കോൺഗ്രസ്സുകാരുടെ നേതാക്കന്മാരുടെ അനുയായികളുടെ എല്ലാത്തിനും വിരുദ്ധമായിട്ട് ഇവിടെ കൊണ്ടുവന്ന് അവരെ ഇലക്ഷന് നിർത്താനും ജയിപ്പിക്കാനും എല്ലാം കഴിഞ്ഞ് ഇവരുടെ രണ്ടുപേരുടെയും ബ്ലെസ്സിങ് അത്രയ്ക്ക് ഇതുള്ളതാണ്. അതിന് ഞാനൊരു കാരണക്കാരനായി എന്ന് മാത്രമേ ഉള്ളൂ. അത് ശശി തരൂരിനുള്ള അതിനുള്ള അദ്ദേഹത്തിനുള്ള യോഗ്യതയും ഉണ്ട് അത് വെച്ചിട്ട്. അപ്പോൾ അതാണ്, അത് സ്റ്റേറ്റിന് രാജ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അതെന്നോട് പറയുന്നത്, തോമസ്, ഞാനിത് പൊളിറ്റിക്സിലേക്ക് വരുന്നത് എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ പെൻഷനുണ്ട്, എനിക്ക് രാജ്യസേവനം എനിക്ക് ചെയ്യുന്ന എനിക്ക് വേറൊന്നും വേണ്ട, എൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ എൻ്റെ സ്പീച്ച് കൊണ്ട് തന്നെ എനിക്കിത് ചെയ്യാൻ പറ്റും, എനിക്ക് വേറെ പൈസ ഉണ്ടാക്കാനുള്ള ഇതല്ല. അപ്പോൾ ഒരു പരിചിതനായിട്ടുള്ള ഒരാൾ ഇന്ത്യൻ പൊളിറ്റിക്സിലും കോൺഗ്രസിനകത്തും ഉണ്ടാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ളതാണ് ഞാൻ ഇദ്ദേഹത്തിന് എല്ലാ ഇതും എൻ്റെ എല്ലാ കഴിവുകളും ഞാൻ എൻ്റെ കണക്ഷൻസും എല്ലാം ഞാൻ കൊടുത്ത് ചെയ്തത്.
പക്ഷെ ആ ഒരു തീരുമാനം തെറ്റായിരുന്നില്ലേ?
ആ ഒരു തീരുമാനം ശശി തരൂരിന് കാര്യത്തിൽ അത് വളരെ തെറ്റായിപ്പോയി. തിരുവനന്തപുരത്തുകാരോട് കാണിച്ച ഏറ്റവും വലിയ മര്യാദകേടാണ് അതെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
നന്ദികേട്. എന്താണ് അങ്ങനെ പറയാനുള്ളത്?
പിന്നീട് ഈ സുനന്ദ പുഷ്കരോട് ഈ കാര്യങ്ങൾ, ഈ സുനന്ദ ഒരു ഏറ്റവും എന്താണ് ഒരു ഇന്നസെൻ്റായിട്ടുള്ള ഒരു ആളുടെ മരണത്തിൽ കലാശിച്ച ആ ഇത് എനിക്ക് വലിയ ഒരു മനോദുഃഖമുണ്ടത്. അവർ എന്നോട് അവരെപ്പറ്റി പറയുമ്പോഴത്തേക്കും അവർ ഈ ശശി തരൂർ അവരോട് പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ പറയാം. ഈ Shashi Tharoor, "I will become one day the Prime Minister of India."
ഒരു ദിവസം ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും.
എൻ്റെ പ്രധാനമന്ത്രിയാകും, അപ്പോൾ നീ എൻ്റെ കൂടെ വേണം എന്നാണ് സുനന്ദ പുഷ്കറോട് പറയുന്നത്. അവർ പല പ്രാവശ്യം "I don't want to live with you, I want to divorce from you" എന്ന് പരസ്യമായിട്ട് പല പ്രാവശ്യം, രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞത് എനിക്കറിയാം. ഒന്ന് ഈ IPL-ൻ്റെ ഇത് വന്നപ്പോഴേ, രണ്ടാമത് ഈ തിരുവനന്തപുരം എയർപോർട്ടിൽ വെച്ചിട്ട് അവരെ മാൻ ഹാൻഡിൽ ചെയ്തപ്പോഴത്തേക്കും, പിന്നീട് വേറൊരു ഒക്കേഷനിലൂടെ അവർ പറഞ്ഞു. അല്ലാതെ ഇതൊക്കെ പബ്ലിക്കായിട്ട് പറയുന്നത്, അല്ല രഹസ്യമായിട്ട് ഇത്രയൊക്കെ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് അറിയില്ല. ഇവരെന്താ എന്നാലും ഇവർ പരസ്യമായിട്ട് കോവളം ഹോട്ടലിൽ വന്നിട്ട് പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് ആണ് ഞാനീ പറയുന്നത്.
ഇതല്ലാതെ ഒരുപാട് സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലൂടെ ശശി തരൂർ എന്ന പേര് പലപ്പോഴും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ജയ് ആനന്ദ് എന്ന സുപ്രീം കോടതി അഭിഭാഷകൻ്റെ എക്സിലെ ട്വീറ്റ് ഏറെ വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരിക്കുന്നു. ശശി തരൂർ ഡൽഹിയിലൊരു ഹോട്ടൽ മുറിയിലൊരു യുവതിയെ മാനഭംഗപ്പെടുത്തി. അത് ഒത്തുതീർപ്പ് നടത്തിയത് കരൺ ഥാപ്പർ എന്ന മുതിർന്ന, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുതിർന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് എന്നുള്ളൊരു വിവരം, വിവാദമായൊരു വിവരം ജയ് ആനന്ദ് എന്ന സുപ്രീം കോടതി അഭിഭാഷകൻ അദ്ദേഹത്തിൻ്റെ ട്വിറ്ററിലൂടെ, എക്സിലൂടെ പരസ്യപ്പെടുത്തുന്നു. അത് ശരിയായിരിക്കും?
അത് ഞാനും അത് വായിച്ചു. അതിനകത്ത് ശശി തരൂർ, എനിക്ക് അതിനെപ്പറ്റി ഞാൻ കാണാത്ത അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളെ പറ്റിയിട്ട് എനിക്ക് പറയാൻ
പക്ഷെ ആ ഒരു വിവാദം, ആ ഒരു ട്വീറ്റ് കുറേ കാലമായി, ഒരു 7-8 ദിവസം മുൻപ് വന്നതാണെങ്കിലും ഇന്ന് വരെ അദ്ദേഹം ഒരു ഡിഫോമേഷൻ, ഒരു മാനനഷ്ട കേസ് കൊടുക്കാൻ പോലും തയ്യാറായിട്ടില്ല.
അല്ല, അതിനകത്ത് വേറൊരു കാര്യം, ഈ എന്താണ് അദ്ദേഹം അങ്ങനെ ഇവരെന്തെങ്കിലും അങ്ങോട്ട് എന്തെങ്കിലും അപ്രോച്ച് നടത്തിയിട്ടുണ്ടോ, ഈ പറഞ്ഞ രീതിയിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല.
3 ടൈമായിട്ട് ശശി തരൂർ തിരുവനന്തപുരത്ത് MP ആണ്. ഈ MP എന്ന നിലയിൽ താങ്കളിപ്പോഴും ഒരു കോൺഗ്രസ് പ്രവർത്തകനാണെന്ന് പറയുന്നു, BJP-കാരനല്ല ആണോ?
അല്ല, ഞാൻ കോൺഗ്രസ്
പക്ഷെ എന്നിട്ടും ഇവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി തോൽക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്?
അത് കോൺഗ്രസ് എങ്കിലേ കോൺഗ്രസ് രക്ഷപ്പെടുകയുള്ളൂ. ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി തോക്കുക എന്നുള്ള, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണോ ഇല്ലയെന്ന് എനിക്ക് ശശി തരൂർ അതൊക്കെ ഞാൻ ശശി തരൂരിന് വോട്ട് ചെയ്യാനൊന്നുമില്ല. എന്തുകൊണ്ടെന്നാൽ അങ്ങേര് BJP-യിലേക്ക് പോകാനായിട്ടിരിക്കുന്നയാളാണ്.
താങ്കളാണ് ശശി തരൂരിനെ തിരുവനന്തപുരത്ത് പരിചയപ്പെടുത്തിയത്.
അതെ, എൻ്റെ വോട്ട് ശശി തരൂരിനല്ല. എന്തുകൊണ്ടെന്നാൽ ശശി തരൂർ നാളെ കോൺഗ്രസ് ഇത് BJP-യിൽ എൻ്റെ വോട്ട് മേടിച്ചിട്ട് പോകണ്ട ഇപ്പോൾ BJP-യിലേക്ക്.
BJP പോവോ?
അങ്ങനെ അത് പല പ്രാവശ്യം പോയല്ലോ. അപ്പോൾ അതിനെ പറ്റിയിട്ട് എൻ്റെ വോട്ട് കണ്ടല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ
ശശി തരൂർ BJPയിലേക്ക് പോകാനുള്ള പ്രാഥമിക ചർച്ചകളൊക്കെ നടത്തിയെന്ന് പറയുന്നതിൽ വാസ്തവമാണോ?
അതൊക്കെ സത്യസന്ധമായിട്ടുള്ള അതൊക്കെ അതെല്ലാം പത്രക്കാർക്കൊക്കെ അറിയാം, ഡൽഹിയിലുള്ളവർക്കൊക്കെ അറിയാം, BJPക്കാർക്കറിയാം, കോൺഗ്രസ്സുകാർക്കറിയാം. ഇത് ഞാൻ ചോദിക്കട്ടെ, സോണിയാഗാന്ധിയുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ശശി തരൂർ കോൺഗ്രസ് പ്രസിഡൻ്റ് ആണോ അല്ലയോ? ആണോ അല്ലയോ? താങ്കളൊരു മീഡിയ പ്രവർത്തകനാണല്ലോ, താങ്കൾക്കറിയാമല്ലോ. സോണിയാഗാന്ധിയുടെ ബ്ലെസ്സിങ് ഉണ്ടെങ്കിൽ, രാഹുൽ ഗാന്ധിയുടെ ബ്ലെസ്സിങ് ഉണ്ടെങ്കിൽ ശശി തരൂരിൻ്റെ പേര് മാത്രമല്ലേ വന്നുള്ളൂ. അത് കഴിഞ്ഞ് ലാസ്റ്റ് മിനിറ്റിലല്ലേ ഇത് വരുന്നത്. അപ്പം ശശി തരൂരിനെ കോൺഗ്രസ്, സോണിയാഗാന്ധിയുടെയോ കോൺഗ്രസിൻ്റെയോ കാൻഡിഡേറ്റ് ആണെങ്കിൽ ശശി തരൂരല്ലേ ജയിക്കുള്ളൂ. പിന്നെ എന്തിനാ ഖർഗെ വരുന്നത്? എന്താണ് ഖർഗയ്ക്കൊരു പോസ്റ്റ് ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കോൺഗ്രസ്സിൽ സീനിയറായിട്ടുള്ള ആളുകളെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ശശി തരൂർ ചെയ്ത്, ശശി തരൂർ എന്താണ് ഒരു കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. എങ്ങനെ വന്നാലും പൂച്ച നാലുകാലം നിൽക്കുമെന്ന് പറഞ്ഞു ശശി തരൂർ അങ്ങനെ ചെയ്യും.
അപ്പോൾ തിരുവനന്തപുരത്ത് ജയിക്കാൻ ഒട്ടും അർഹനല്ലാത്തൊരു സ്ഥാനാർത്ഥിയാണ് ശശി തരൂർ.
ഇത് ജനങ്ങളെ പ്രതിനിധീകരിക്കാനായിട്ടുള്ള ഒരു അർഹതയില്ല.
ഒരു അർഹതയില്ല, പക്ഷെ അറിവുണ്ട്, വിദ്യാഭ്യാസമുണ്ട്.
എന്താണ്? അല്ല, യൂസ് ചെയ്യാനില്ലാത്ത അറിവുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? നമുക്ക് കേട്ടാൽ മനസ്സിലാകാത്ത ഭാഷ, സുന്ദര ഭാഷ, എത്ര ഭാഷയുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? നമ്മൾ പഞ്ചസാര എന്ന് എഴുതിയിട്ട് നക്കി നോക്കി നിന്നിട്ട് എന്ത് കാര്യം? പഞ്ചസാര എന്നാണ് എഴുതിയിരിക്കുന്നത്, നമ്മൾ നക്കി നോക്കിയിട്ട് മധുരമില്ല. അല്ല തേനെന്ന് എഴുതിയിട്ട് എന്താണ് അതിനകത്ത് അർത്ഥം? എന്താണ്? ശശി തരൂർ അദ്ദേഹത്തിൻ്റെ കഴിവുകളോ അറിവുകളോ ഒന്നും തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടില്ല.
സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങളുടെ ബേസിക്കായ കാര്യങ്ങൾ പോലും സാധിച്ചു കൊടുക്കാൻ സാധിക്കാത്ത ഒരു MP ആണ്.
ഇത് സാധ്യതയില്ല. അതൊക്കെ ഇതൊക്കെ എനിക്ക് പറ്റിയ ഒരു മിസ്റ്റേക്കാണ് ഇതൊക്കെ.
തന്നെ ഒരു തിരുവനന്തപുരം MP ആക്കാൻ കോൺഗ്രസിലേക്ക് ക്ഷണിച്ച കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളോട് നന്ദികേട് കാണിച്ചൊരു ഒരാളായിരുന്നു ശശി തരൂർ എന്ന് പറഞ്ഞാൽ.
അത് 100% സത്യമായിട്ടുള്ള കാര്യമാണ്. കേരളത്തെ ജനങ്ങളോടും എല്ലാവരോടും ഇത് ചെയ്തിരിക്കുന്നതാണ്. അദ്ദേഹത്തിനെ സ്നേഹിച്ച് വിശ്വസിച്ച് വോട്ട് ചെയ്ത ആളുകളോട് അദ്ദേഹം ഈ ഒരു ഇതും കാണിച്ചിട്ടില്ല. അത് നമ്മളിപ്പോൾ എല്ലാവരും ശശി തരൂർ കുറേ ഇതിങ്ങനെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. എന്ത് കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നുകൂടിയുണ്ട്. ചെയ്യേണ്ട കാര്യങ്ങൾ എന്തുകൊണ്ട് ചെയ്തില്ല എന്നുകൂടിയുള്ള ഉത്തരം പറയണം. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ ഈ വെള്ളത്തിൻ്റെ കാര്യം, ഈ കുടിവെള്ളത്തിൻ്റെ കാര്യം, ഒരു ആൾട്ടർനേറ്റീവ് സിസ്റ്റം ഉണ്ടാക്കാനോ അന്ന് മൻമോഹൻ സിംഗ് ഇരുന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ ഫണ്ടോ ഇതിന് യുണൈറ്റഡ് നേഷൻസിൻ്റെ എൻവയോൺമെൻറ്റൽ ഫണ്ടുകളോ ആയിട്ടൊക്കെ ഇതിനൊരു വെള്ളം ഇപ്പോൾ 10-20 ലക്ഷം ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമാണ്, അല്ലാതെ കോടിക്കണക്കിനുള്ള ആളുകളുടെ വെള്ളമല്ല. അല്ല, കുറച്ച് പഞ്ചായത്തുകൾക്ക് പകുതി 5 ലക്ഷത്തിന് 5 ലക്ഷം 5 ലക്ഷത്തിന് വേണ്ടി ഓരോരോ ഐഡൻറ്റിഫൈ ചെയ്ത് നെയ്യാർ ഡാമിൽ നിന്ന് നമുക്ക് കുറേ എടുക്കാം, കുറേ ഡാം അരുവിക്കരയിൽ നിന്ന് എടുക്കാം, മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് എടുക്കാം. അതിനൊക്കെ ആൾട്ടർനേറ്റീവ് ഒരു വികസിച്ച് വരുന്ന സിറ്റിയും ഒരു ക്യാപിറ്റൽ സിറ്റി എന്നുള്ള രീതിയിൽ ഈ തിരുവനന്തപുരത്തിന് വെള്ളവും വെളിച്ചവും ഇല്ലാതെ ഒരു കാര്യം നടക്കില്ല. ഇവിടെ ടെക്നോ പാർക്കുണ്ട്. ടെക്നോ പാർക്ക് 24 അവേഴ്സും ഇലക്ട്രിസിറ്റിയും വെള്ളവും ഇല്ലാതെ ഒരു സിറ്റിയും ലോകത്ത് വളരില്ല. ആ ഇലക്ട്രിസിറ്റി ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ കമ്പ്യൂട്ടറുകളൊക്കെ സ്റ്റോർ ചെയ്ത് പല കാര്യങ്ങളും സംഭവിക്കും. അപ്പം ഞാനീ പറഞ്ഞത് ഈ മാലിന്യത്തിനായിരുന്നാലും വെള്ളത്തിനായിരുന്നാലും ഈ നമ്മൾ ഈ ഒരു ലോകോത്തര നഗരമാക്കുമെന്ന് ശശി തരൂർ പറഞ്ഞു. ലോകോത്തര നഗരമാക്കാനായിട്ട് ശശി തരൂർ എന്താണ് ചെയ്തത്? ഞാൻ പറയും, ഇങ്ങനെ ചെയ്ത കാര്യങ്ങൾ പറയുന്നുണ്ട്, ചെയ്യാത്ത കാര്യങ്ങളെ പറ്റിയിട്ട് അങ്ങനെ പറയട്ടെ.
ഈ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവാണ് VS Shivakumar. അതോടൊപ്പം രമേശ് ചെന്നിത്തല. ഇരുവർക്കും ഈ തരൂരിനോടുള്ളൊരു അതൃപ്തിക്കുള്ള കാരണം എന്താണ്?
അത് ഈ അതൃപ്തിയുടെ കാര്യം എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു അതൃപ്തി ഉണ്ടാകേണ്ട കാര്യമില്ല. ഈ ഇവർക്ക് 3 പേർക്കും ഇവിടെ കോൺഗ്രസിനകത്ത് സ്ഥാനമുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത്, ഇപ്പം നമ്മൾക്ക് രമേശ് ചെന്നിത്തല KPCC പ്രസിഡൻ്റാണ്, രമേശ് ഇത് ശിവകുമാർ മന്ത്രിയാണ്,
പക്ഷെ ഇപ്പോൾ ഒരു പ്രചാരണത്തിലൊരു കാര്യം MP ആണ്.
ശശി തരൂർ MP ആണ്. ഇവർക്കെല്ലാം സ്പേസ് കിടക്കുമല്ലേ എല്ലായിടത്തും. ഇവർ അതിനകത്ത് ഒരാളുടെ സീറ്റ് മറ്റൊരാൾ പിടിക്കാൻ ചെല്ലുമ്പോഴത്തേക്കല്ലേ ഈ പ്രശ്നം അല്ലേ? അപ്പോൾ ഇവർ
പക്ഷേ നേതൃത്വം ഒരു വഴിക്ക്, തരൂര് മറ്റൊരു വഴിക്ക് എന്നുള്ള ഒരു അവസ്ഥയിലാണ് തിരുവനന്തപുരം.
അതെ അത് അദ്ദേഹത്തിൻ്റെ ഈഗോ പ്രശ്നമാണ്, ശശി തരൂരിൻ്റെ ഈഗോ പ്രശ്നമാണ് അത്. അത് ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം ഇവിടെ നിന്ന് ഇവിടുത്തെ ഗ്രൗണ്ടിൽ നിന്നും പഠിച്ച് വളർന്നു വന്നിട്ടുള്ളൊരു വ്യക്തിയല്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു തകരാറ്, ഒരു ഹാൻഡിക്യാപ്പാണത്,
ഒരു വൈകല്യമാണ്.
ഒരു വൈകല്യമാണ്. അദ്ദേഹത്തിന് നമ്മുടെ കൾച്ചറിനെ പറ്റിയിട്ട്
തിരുവനന്തപുരത്തെ അറിയാത്ത, ഇന്ത്യയെ അറിയാത്ത ഒരാളാണ് തരൂർ.
അറിയാത്ത ആളാണ്.
ഒരു വൈദേശിക സംസ്കാരം പിന്തുടരാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ.
അതെ, ആ വയസ്സ് അതെ. ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ ശശി തരൂരിൻ്റെ ഈ ഇലക്ഷൻ്റെ ഇവിടുത്തെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ലോകത്തുള്ള പല നേതാക്കന്മാരെ ഞാൻ ഈ ശശി തരൂരിന് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യിച്ചിട്ടുണ്ട്. ഞാൻ ഏത് സോണിയാഗാന്ധിയുടെ അടുത്ത്. ഞാൻ ഈ കേരളത്തിലത് മാത്രമല്ല, ഇവിടെ ലണ്ടനിലെ നമ്മളുടെ ലോർഡ് സ്വരാജ് പോളെന്ന് പറഞ്ഞിട്ട് അദ്ദേഹമുണ്ട്. അദ്ദേഹം ബ്രിട്ടീഷ് ലോർഡ്സ്, ഇത് ഹൗസ് ഓഫ് ലോർഡ്സിൻ്റെ ഹെഡായിരുന്നതാണ്, സ്പീക്കർ. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞിരുന്നത് ഇങ്ങനെ ശശി തരൂരിന് ഇത് MP ആകാനായിട്ടുള്ള ഒരു സാഹചര്യം ഇവിടെ ഇത് ചെയ്യണം, താങ്കളുടെ ഇത് കണക്ഷൻസ് കോൺഗ്രസ് നേതാക്കന്മാരുമായിട്ടുള്ള ബന്ധങ്ങൾ ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട്.
അപ്പം അവരത് ഓക്കെ, അവരത് നോട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ കണക്ഷൻസ് എന്തായാലും ഇവരൊക്കെ ലണ്ടനിൽ ചെല്ലുമ്പോഴത്തേക്കും ഇവരുടെയൊക്കെ അതിഥികളായിട്ടും അവരുടെ ഗസ്റ്റായിട്ടും ഡിന്നറും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്ന ആളുകളാണ് ഈ വലിയ ഇന്ത്യയിലെ വ്യവസായികളും ഇന്ത്യയിലെ രാഷ്ട്രീയക്കാരും. ഇപ്പം നമ്മളിവിടുത്തെ ആൾ ദുബായിൽ ചെന്ന് കഴിഞ്ഞാൽ ദുബായിലെ വ്യവസായികളാണ് ഇവിടുത്തെ മന്ത്രിമാരെയും എംപിമാരെയും MLA-മാരെയൊക്കെ എൻ്റർടൈൻ ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് അവിടെ വെച്ച് നമുക്ക് അവർക്ക് ഒരു ഡിന്നർ ടേബിൾ വെച്ചിട്ട് അവരൊരു കാര്യം അവർ പറയുന്നത് അവിടെ ഇന്ന ആൾക്കാർ അവിടെ ഒരു എന്തെങ്കിലും ഒരു ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ഞാനത് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അന്വേഷിക്കാം, ഞാൻ വേണ്ടത് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ എംപിമാരും MLA-മാരും എല്ലാം അവിടെ നിന്ന് പോരുന്നത് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ലണ്ടനിൽ ഉള്ള ആളുകളോട് നമ്മളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഈ MP ആയതിനു ശേഷം, ഈ ശശി തരൂർ MP മന്ത്രിയൊക്കെ ആയതിനു ശേഷം ഞാൻ ലണ്ടനിൽ ചെന്നു. ഞാൻ ലണ്ടനിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിനെ ഞാൻ കണ്ടു. അദ്ദേഹത്തെ കണ്ടിട്ട് അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ശശി തരൂരിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞ് ശശി തരൂരിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതുപോലെ അല്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അദ്ദേഹം എടുത്ത് വായിക്കാൻ എന്നോട് പറഞ്ഞത്, he is away from the country for such a long time, so he don't remember maybe. അത് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, പക്ഷേ അദ്ദേഹത്തിന് ഈ നമ്മുടെ ഈ നാട്ടിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ, സാമൂഹിക സാമുദായിക കാര്യങ്ങളൊന്നും അറിയില്ല.
നമ്മുടെ രാഷ്ട്രീയം പരിചയമില്ല. അങ്ങനെയാണ്.
അതാണ്
ഇപ്പോൾ ഒരു ശശി തരൂർ വീണ്ടും ഒരു തിരുവനന്തപുരത്ത് നിന്നൊരു MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഒരു 5 വർഷങ്ങൾക്കപ്പുറം, 5 വർഷത്തിനിടെ അദ്ദേഹം കോൺഗ്രസിൽ കാണുമോ?
എനിക്കതൊന്നും, ഞാൻ അതിനെ പറ്റിയിട്ടൊന്നും പറയാൻ ഞാൻ ആളല്ല. എൻ്റെ കാര്യം എനിക്കറിയാം. ഞാൻ കോൺഗ്രസ് തന്നെ ആയിട്ട് ഞാൻ വന്ന 10-55 വർഷത്തിലായിട്ട് നിൽക്കുന്ന ആളാണ്. എൻ്റെ കോൺഗ്രസ്സിനകത്തുനിന്ന് എനിക്ക് ഞാനൊരു എന്താണ് കോൺഗ്രസ്സിൽ ഞാനൊരു ഭാരവാഹി ഒന്നുമല്ല. കോൺഗ്രസ് എന്ന് പറയുന്നത് ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടും മരിച്ചുപോയ സ്വപ്നങ്ങൾ കളഞ്ഞ ആത്മാക്കളുടെ കൂടെ അവരെ ആദരിക്കുന്നൊരു വ്യക്തിയാണ്. അതിൻ്റെ അങ്ങേപ്പുറത്തേക്ക് എനിക്ക് കോൺഗ്രസുമായിട്ട് യാതൊരു ബന്ധങ്ങളുമില്ല. ഇന്നിപ്പം നമ്മൾ ഈ ആസ്വദിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മളുടെ ഒരു എത്രയാണ് ഒരു തലമുറ ഇത് വേണ്ടെന്ന് വെച്ചിട്ട് കിട്ടിയിട്ടുള്ളതാണ് ഈ സ്വാതന്ത്ര്യം.
അപ്പോൾ അത്തരത്തിൽ
എന്നാ എന്താ അല്ല, അപ്പം ചാർജ് തീർന്ന
മതി. ചാർജ് തീർന്ന ഒന്ന് വൈൻഡപ്പ് ചെയ്യുക.
ആ.
എന്തായാലും തരൂരുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ വലിയൊരു ചുരുളാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഒ തോമസ് പങ്കുവച്ചത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വിവാദങ്ങൾക്ക് കൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഈ വേളയിൽ ഒരു പങ്കുണ്ടാകും. തിരുവനന്തപുരത്തെ ജനങ്ങൾ എന്തായാലും തരൂരിനുള്ള വിധി നിർണ്ണയിക്കുക തന്നെ ചെയ്യും. എന്തായാലും തിരുവനന്തപുരം കാത്തുവച്ചിരിക്കുന്ന അന്തിമ വിധി എന്താണെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.